തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നാം പലപ്പോഴും നമ്മുടെ സമീപവാസികളെ പരിചയമുണ്ടാകാറില്ല. രാജാക്കാട് ചെറുപുറത്ത് താമസിക്കുന്നവരെല്ലാവരും ഒന്നിച്ചു. തനിമ റെസിഡൻസ് അസോസിയേഷന്റെ ഉദ്ഘാടന വേളയാണ് സാക്ഷ്യം വഹിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് നിർവഹിച്ചു.
തിരക്ക് ജീവിതത്തിനിടയ്ക്ക് ഇപ്പൊ കച്ചവടക്കാരുണ്ട്, അല്ലാതെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, അങ്ങനെ പല വകുപ്പുകളിലും ജോലി ചെയ്യുന്നവരുണ്ട്, അതുപോലെ കർഷകരുണ്ട്. എല്ലാവരും കൂടി കൂടി ചേർന്ന് ഒരു കുറച്ച് സമയമെങ്കിലും നമുക്ക് ഒന്ന് ഒത്തുചേർന്നിരിക്കുക എന്നത് തന്നെ.
അസോസിയേഷൻ പ്രസിഡന്റ് സണ്ണി പുളിക്കാന്തടത്തിൽ അധ്യക്ഷത വഹിച്ച യോഗം സെക്രട്ടറി സിജോ കൊച്ചുമുട്ടം സ്വാഗതം ചെയ്തു. രാജാക്കാട് SHO Vinod Kumar മുഖ്യപ്രഭാഷണം നടത്തി. SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു. കിങ്ങിണി രാജേന്ദ്രൻ, വീണ അനൂപ്, ബാബു PT തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ബിനോയ് കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
मेरा पहला और आखिरी प्यार बन जा ऐसा यारा।
സ്നേഹവിരുന്നിന് ശേഷം ഗാനമേളയും നടന്നു. പരസ്പരം കണ്ടുകൊണ്ടിരിക്കുന്ന മുഖങ്ങളെ വലിപ്പച്ചെറുപ്പമില്ലാതെ നേരിട്ട് പരിചയപ്പെടുവാനും കുറച്ചു സമയം പ്രദേശവാസികളെല്ലാവരും ഒന്നിച്ചിരുന്ന് സംസാരിക്കുവാനും നാരകത്തിനാങ്കുന്നേലെ വീട് വേദിയായി മാറി. ഇനിയും കാണാമെന്ന ചെറുപുഞ്ചിരിയോടെയാണ് എല്ലാവരും മടങ്ങിയത്. ചെറുപുറത്തു നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.